ഹൈറേഞ്ചിൽ കാപ്പിക്കുരു വിളവെടുപ്പ് പകുതി പിന്നിട്ടപ്പോഴേക്കും കാപ്പി വില കുത്തനെ ഇടിഞ്ഞു. ഇരുന്നൂറ്റി അൻപത് രൂപയുണ്ടായിരുന്ന കാപ്പിക്കുരുവിന്റെ വില ഇരുന്നൂറ്റി പത്തിൽ എത്തി നിൽക്കുകയാണ്. വിളവില്ലാതിരുന്ന കാപ്പിക്ക് വിലയുണ്ടെന്നുള്ള ആശ്വാസവും കർഷകർക്ക് ഇപ്പോൾ നഷ്ടപ്പെട്ടു. വില കുറഞ്ഞതോടെ വ്യാപാരശാലകളിൽ കാപ്പിക്കുരു കെട്ടിക്കിടക്കുകയാണ്. ഓരോ വ്യാപാരിക്കും ലക്ഷങ്ങളാണ് നഷ്ടമായിരിക്കുന്നത്. റോബസ്റ്റ, അറബി കാപ്പികളാണ് ഹൈറേഞ്ചിൽ അധികമായും ഉള്ളത്. ഈ കാപ്പികൾക്ക് ന്യായവില വിപണിയിൽ ഉണ്ടായിരുന്നു. കഴിഞ്ഞ സീസൺ കാലത്തെ അപേക്ഷിച്ച് മെച്ചപ്പെട്ട വിലയാണ് ലഭിച്ചിരുന്നത്. ഉണക്ക റോബസ്റ്റ കാപ്പിക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ വരെ വ്യാപാരികൾ കർഷകരിൽ നിന്നും വാങ്ങിയിരുന്നു. എന്നാൽ പെട്ടെന്നാണ് വിലയിൽ കുറവ് വന്നത്. ഇതോടെ കാപ്പിക്കുരു വാങ്ങാൻ വ്യാപാരികൾക്ക് താൽപ്പര്യവും കുറഞ്ഞു. കാലാവസ്ഥാ വ്യതിയാനം മൂലം വിലയും വിളവും ഇല്ലാത്ത അവസ്ഥയിലാണ് കർഷകർ. വില ഉയരുമെന്ന് കരുതി മോഹവിലയ്ക്കാണ് കാപ്പി വാങ്ങിക്കൂട്ടിയതും. കിൻഡൽ കണക്കിന് കാപ്പിക്കുരുവാണ് കെട്ടിക്കിടക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപയാണ് ഓരോ വ്യാപാരിക്കും നഷ്ടമാകുന്നത്.
ഏഹ് ഇന്നത്തെ കാപ്പിക്കുരു വില ഇരുന്നൂറ്റി പന്ത്രണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇരുന്നൂറ്റി ഇരുപത് വരെ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം നിലവിൽ നമുക്ക് ഡിമിനിഷിംഗ് ആണ്, കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഫ്ലക്ച്വേഷൻ മാർക്കറ്റാണ്. ഒന്ന് പിന്നെ ഇന്റർനാഷണൽ മാർക്കറ്റിന്റെ വ്യത്യാസം അനുസരിച്ച് അതിന്റെ വേരിയേഷൻ വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ സ്റ്റോക്ക് എടുത്ത് വെച്ചവർക്കൊക്കെ നഷ്ടത്തിലാണ് നിലവിൽ കാര്യങ്ങൾ ഓടുന്നത്. അപ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ മാർക്കറ്റ് വേരി ചെയ്യുന്നതനുസരിച്ച് കാപ്പിക്കുരുവിന്റെ വില കയറി ഇറങ്ങി നിൽക്കുന്നു. ഇൻവെസ്റ്റ്മെന്റിനനുസരിച്ചുള്ള ലാഭവും നഷ്ടവും ഇതിനകത്ത് വരുന്നുമുണ്ട്.
കാലാവസ്ഥാ വ്യതിയാനം മൂലം വിളവ് കുറഞ്ഞതിനാൽ ദുരിതത്തിലായ കർഷകരെ വിലയിടിവ് കൂടുതൽ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. ഉയർന്ന ഉൽപാദന ചെലവും ഉയർന്ന കൂലിയും നൽകിയാണ് വിളവെടുത്ത് ഉണക്കി കടകളിലെത്തിക്കുന്നത്. സമയത്ത് വിളവെടുക്കാൻ തൊഴിലാളികളെ കിട്ടാനുമില്ല. ഈ കഷ്ടപ്പാടുകൾ സഹിച്ചാണ് കാപ്പിക്കുരു വ്യാപാരശാലകളിൽ എത്തിക്കുന്നത്. എന്നാൽ വിലയിടിഞ്ഞതോടെ വലിയ കടബാധ്യതയിലേക്കാണ് കർഷകരെ കൊണ്ടെത്തിച്ചിരിക്കുന്നതും. വില കുറഞ്ഞതോടെ കർഷകരിൽ നിന്നും വലിയ തോതിൽ കാപ്പിക്കുരു എടുക്കുന്നത് വ്യാപാരികൾ നിർത്തിയതും കർഷകർക്ക് ഇരട്ടി പ്രഹരമായി. എന്നാൽ ഉടനെയൊന്നും വില ഉയരുമെന്ന പ്രതീക്ഷ കർഷകർക്കും വ്യാപാരികൾക്കുമില്ല. News bureau, Upputhara.